നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Durand Cup-ൽ ഇന്ന് Kerala Blasters അതിനിർണായകമായ പോരാട്ടത്തിന് ഇറങ്ങുകയാണ്. ഇന്നത്തെ കളി നല്ല മാർജിനിൽ വിജയിക്കുക, അടുത്ത ഘട്ടത്തിലേക്ക് പോവുക, ക്വാർട്ടർ ഫൈനലിലേക്ക് നേരിട്ട് യോഗ്യത നേടുക, ഇതാണിപ്പോൾ ബ്ലാസ്റ്റേഴ്സ് തീർച്ചയായിട്ടും ലക്ഷ്യം വെക്കുന്നത്. ഇന്നത്തെ ബ്ലാസ്റ്റേഴ്സിന് എതിരാളികൾ CISF protectors ആണ്. രാത്രി 7 മണിക്ക് കൊൽക്കത്തയിലാണ് മത്സരം. നമുക്കത് സോണി ലൈവിലൂടെയും മറ്റുമൊക്കെ ലൈവ് കാണാനും കഴിയും. നിലവിലെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ബ്ലാസ്റ്റേഴ്സും പഞ്ചാബ് FC-യും ഒരേ പോയിന്റുകളുമായിട്ട് 4 വീതം പോയിന്റുകളുമായിട്ട് നിൽക്കുകയാണ് ഗ്രൂപ്പിൽ. എല്ലാ ഗ്രൂപ്പിൽ നിന്നും ഒന്നാം സ്ഥാനക്കാര് നേരിട്ട് ക്വാർട്ടർ ഫൈനലിൽ കടക്കുമ്പോൾ മികച്ച രണ്ട് രണ്ടാം സ്ഥാനക്കാരും മുന്നോട്ട് പോകും. പക്ഷേ അങ്ങനെ രണ്ടാം സ്ഥാനത്തേക്ക് പോവാതിരിക്കുക എന്നുള്ളതാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. അതിനുവേണ്ടി ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ജയിക്കണം, നല്ല മാർജിനിൽ ജയിക്കണം. മത്സരം സമനിലയായാലോ അല്ലെങ്കിൽ തോറ്റാലോ ബ്ലാസ്റ്റേഴ്സ് പുറത്തു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന കാര്യം കൂടി ശ്രദ്ധിക്കണം. ഇപ്പോൾ നിലവിൽ 2 കളികൾ കളിച്ച ബ്ലാസ്റ്റേഴ്സ് ഒരു വിജയം, ഒരു സമനില, 4 പോയിന്റ്. അതുപോലെ തന്നെയാണ് പഞ്ചാബ് FC-ക്കും 2 കളികൾ, ഒരു വിജയം, ഒരു സമനില, 4 പോയിന്റ്. CISF protectors 2 കളികളിൽ നിന്ന് ഒരു വിജയം, അവർക്ക് 3 പോയിന്റ് ഉണ്ട്. അവർക്കും തീർച്ചയായിട്ടും ഇപ്പോഴും പ്രതീക്ഷകൾ അവരും ബാക്കി വെക്കുന്നുണ്ട് എന്നർത്ഥം. അതുകൊണ്ട് അവരും കൈമെയ് മറന്നുള്ളൊരു പോരാട്ടത്തിന് ഇറങ്ങിയേക്കും. ബ്ലാസ്റ്റേഴ്സിന് ഇപ്പോഴുള്ളൊരു ആനുകൂല്യം, അന്ന് മുംബൈ സിറ്റി FC-യുടെ വലയിലേക്ക് 8 ഗോളുകൾ അടിച്ച് കയറ്റിയതിന്റെ ബലത്തില് +8 ഗോൾ ഡിഫറൻസ് ഉണ്ട് എന്നുള്ളതാണ്. 9 ഗോളുകൾ അടിച്ച ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ മാത്രമേ തിരികെ വാങ്ങിയുള്ളൂ. അതേസമയം +3 പഞ്ചാബിന്റെ ഗോൾ ഡിഫറൻസ്. 4 ഗോൾ അടിച്ചവർ 1 തിരികെ വാങ്ങി. -1 CISF-ന്റെ ഗോൾ ഡിഫറൻസ്. CISF-നെതിരെ ബ്ലാസ്റ്റേഴ്സ് ഒരു 3-ഓ 4-ഓ ഗോളിന് വിജയിച്ച് കയറിയാൽ സ്വാഭാവികമായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഗോൾ ഡിഫറൻസ് 12 എന്ന രൂപത്തിലേക്ക് എത്തും. അപ്പോ പഞ്ചാബിന് പിന്നെ ഒന്നാം സ്ഥാനത്തേക്ക് വരണമെങ്കിൽ മുംബൈ സിറ്റിയുടെ റിസർവ് ടീമാണല്ലോ കളിക്കുന്നത്, അവർക്കെതിരെ 10-12 ഗോൾ അടിക്കണം. അത് ഏതാണ്ട് ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമായിരിക്കും എന്നതിൽ തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തകർപ്പൻ ജയം സ്വന്തമാക്കുക, 3-ഓ 4-ഓ ഗോളുകൾക്കൊക്കെ വിജയിക്കുക എന്ന് സംഭവിച്ചാൽ പിന്നെ നമുക്ക് ഏറെക്കുറെ കാര്യങ്ങൾ ഉറപ്പാക്കാം. ഏതായാലും അങ്ങനെ തന്നെ സംഭവിക്കട്ടെ. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നോഹും പെപ്രയും അതുപോലെ ലൂണയും ഒക്കെ ചേരുന്ന മുന്നേറ്റ നിരയിൽ തന്നെയാണ് പ്രതീക്ഷകളുള്ളത്. ബ്ലാസ്റ്റേഴ്സിന്റെ മറ്റ് യുവതാരങ്ങളും മോശമല്ലാത്ത പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. കാത്തിരിക്കാം ഇന്നത്തെ ഒരു തകർപ്പൻ വിജയത്തിനായും അതുവഴി ലഭിക്കുന്ന ക്വാർട്ടർ ഫൈനൽ ബർത്തിനായും. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.